ഫഇന്നി സമിഅ്തു ദഫൻ അലൈക ബൈന യദയ്യ ഫിൽ ജന്ന. ഞാൻ സ്വർഗത്തിലൂടെ നടക്കുമ്പോൾ ബിലാൽ ചെരുപ്പിട്ട് നടക്കുന്ന ശബ്ദം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു സ്വർഗത്തിൽ. യാ ബിലാൽ ഹദ്ദിസ്നി ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. അതുകൊണ്ട് ബിലാലെ, ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത സുകൃതങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയുള്ള അമൽ ഏതാണ്? മേറാജിന്റെ രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലൂടെ സഞ്ചരിച്ചു. ആ സമയത്ത് സ്വർഗത്തിൽ വെച്ച് ബിലാൽ റളിയല്ലാഹു അൻഹു എൻ്റെ മുന്നിലൂടെ ചെരുപ്പിട്ട് നടക്കുന്നതിൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാൻ സാധിച്ചു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, ഹദ്ദിസ്നി യാ ബിലാൽ ബി അർജാ അമലിൻ അമിൽതഹു ഫിൽ ഇസ്ലാം. ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള അമൽ ഏതാണ് എന്ന് ചോദിക്കുന്നു. ഖാല, അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ അമിൽതു അമലൻ അർജാ ഇൻദി അന്നീ ലം അതതഹർ തുഹൂറൻ ഫീ സാഅത്തി ലൈലിൻ ഔ നഹാരിൻ ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലീ അൻ ഉസല്ലിയാ. അങ്ങനെ വലിയ പ്രതീക്ഷയുള്ള അമലൊന്നും എനിക്കില്ല നബിയെ. പിന്നെന്താ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് ചോദിച്ചാൽ, എപ്പോൾ ഒതു ഉണ്ടാക്കിയാലും, അത് രാത്രിയായാലും പകലായാലും തണുപ്പുള്ള സമയമാണെങ്കിലും അല്ലെങ്കിലും ഏത് സമയത്ത് ഒതു ഉണ്ടാക്കിയാലും ഇല്ലാ സല്ലൈതു ബിദാലിക തുഹൂരി മാ കുതിബ ലി അൻ ഉസല്ലിയ, ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കാതെ ഞാൻ പോകാറില്ല. ഒതു ഉണ്ടാക്കിയ ഉടനെ രണ്ട് റക്അത്ത് ഞാൻ എപ്പോഴും, ഒതു ഇല്ലാത്ത സമയം എനിക്കില്ല, എപ്പോഴൊക്കെ ഒതു ഉണ്ടാക്കിയോ അപ്പോഴൊക്കെ രണ്ട് റക്അത്ത് ഒതു, രണ്ട് റക്അത്ത് സുന്നത്ത് ഞാൻ നിസ്കരിക്കും. അപ്പൊ ദായിമുൽ വുളൂഇന്റെ ആളാണ് ബിലാൽ റളിയല്ലാഹു അൻഹു. എപ്പോഴും വുളൂ ഉണ്ടാവുക എന്നത് മുഅ്മിനായ ഒരു മനുഷ്യന്റെ ഈമാൻ പൂർത്തിയായതിന്റെ അടയാളമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ആവശ്യമില്ലാതെ നമ്മുടെ വുളൂ മുറിക്കരുത്. വുളൂ ഉണ്ടാവുക എന്നതൊരു ഇബാദത്താണ്.